എന്താ പരിപാടി?
പരിപാടി ഇതൊക്കെ തന്നെയല്ലേ, പ്രസവിച്ച് നടക്കുക.
പ്രസവിച്ച് നടക്കണ കിടക്കണില്ല.
കിടക്കണില്ല, കിടന്നാൽ ശരിയാവില്ല.
ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് പോകുന്നില്ല ജി? ഞാൻ ഉറങ്ങിയേനെ.
ഇന്നത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. എന്താ പറയുക, ഇടിച്ച് ചതച്ച് പിന്നെ ചുടുവെള്ളത്തിലിട്ടുങ്ങാണ്ട് പുഴുങ്ങിയെടുത്തു, പീങ്ങിയെടുത്തു.
പോയി.
അതാണ് നമ്മളെ ഭാഷ അല്ലേ. പിന്നെ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി എങ്ങനെയാ വെച്ചാൽ ഫസ്റ്റത്തെ 3 ദിവസം ധാരയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കിഴിയാണ് എനിക്കുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഓരോ പേഷ്യൻറ്റിനനുസരിച്ചും ട്രീറ്റ്മെൻറ്റിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ടാവുക. ചിന്നു വന്നാൽ മുടി കെട്ടി തരാം. പിന്നെ കിഴിയാണ് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കിഴി ഉണ്ടായിരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. കിഴിയൊക്കെ വെച്ച് കഷായത്തിൽ മുക്കിയിട്ട് കിഴി കൊണ്ട് ഒഴിയുക, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇടിച്ച് പിഴിയുന്നൊന്നുമില്ല. ഞാനത് വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇനി ആരെങ്കിലും വരാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ നമ്മൾ എന്താ മരുന്നിൻ്റെ ഇതിൽ കുളിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. രാവിലെ എന്താ പറയുക, കഷായം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പാലും അല്ലെ മുട്ട ഉണ്ടാവും, അല്ലെങ്കിൽ പാലും പഴമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവും. അത് കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഇതിങ്ങനെയാണ് ഓരോ ദിവസത്തെ റുട്ടീനും പോകുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് ടീമൊപ്പം ഉണ്ടല്ലോ 3 പേരും. അപ്പോൾ അവരുടെ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി നടന്നു പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചെറുക്കൻകുട്ടി ഇവിടെ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പേരിട്ടതെന്നുള്ളത്. പേര് ലിബാനാണ് കേട്ടോ. ലിയാന, ലയാന, ലൈബ, ലിബാന കേട്ടോ. അങ്ങനെയാണ് പേര് വന്നിട്ടുള്ളത്. പിന്നെന്താ, പിന്നെ മുടി കളഞ്ഞിട്ടില്ല. മുടി കളയാൻ ഇവനക്കിവിടെ തലയുടെ ഭാഗത്തൊരു നീര് പോലെ ഒരു സംഭവമുണ്ട്. ഇനി അത് പൊന്നൂനും ഉണ്ടായിരുന്നു കേട്ടോ. ഇവനക്ക് ഒരു സൈഡിലാണ്, പൊന്നൂന് 2 സൈഡിലുമായിരുന്നു. അത് ഒക്കെ ഒന്ന് അമർന്നതിന് ശേഷമാണ് മുടി കളയാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ പരിപാടി ഇതാണ്, കൈയിൻ്റെ ഉള്ളിൽ മുടി പിടിച്ചിട്ട് ഓന് വലിക്കുക. അതിപ്പോൾ ഒരു ഹോബിയാക്കി എടുത്തുക്കണ്. പിന്നെ ഇത് പുതപ്പ് ഓനക്ക് ഏത് ഇതിട്ട് കൊടുത്താലും ഓന് ബ്രേക്ക് ഡാൻസ് കളിച്ചിട്ട് പുതപ്പൊന്നും ഇല്ലാതെ പിന്നെ കിടക്കട്ടോ. 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓന് ഒക്കെ ഒഴിവാക്കി ഇടിപ്പിച്ചു. അപ്പോൾ ഞാൻ ഈ കട്ടിലെ പുതപ്പൊന്ന് ഇട്ട് കൊടുത്താണ് കുളിച്ച് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. പിന്നെ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നാൽ ഏകദേശം ഒരു 10 മണി 10:30 ആകുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങളായിരിക്കും കേട്ടോ. ജീരകക്കഞ്ഞിയോ ഉലുവക്കഞ്ഞിയോ അല്ലെങ്കിൽ തൂമിച്ചോറ് അല്ലെങ്കിൽ ഓട്സ് പോറിഡ്ജ്, അങ്ങനെ പല രീതിയിലായിരിക്കും കേട്ടോ. പിന്നെ ഡെയിലി നമ്മുടെ റൂം ക്ലീൻ ചെയ്യാൻ വരും. അപ്പോൾ അവർ ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ച് പ്ലേറ്റൊക്കെ പുറത്തേക്കിട്ട് വെച്ചാൽ മതി, അവർ വന്ന് കൊണ്ടുപോകും.
മുട്ടിട്ട് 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 കണ്ണടിച്ചു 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 കണ്ണടിച്ചു.
പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ സാധാ ചോറ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ചോറും അതുപോലെ തന്നെ കറിയും ഉപ്പേരികളും സാലഡും പിന്നെ മീനുണ്ടെങ്കിൽ മീൻ, പപ്പടം ഒക്കെ ആയിട്ടാണ് ഉച്ചയ്ക്ക് ഉണ്ടാവാറുള്ളത്. പിന്നെ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഉലുവക്കഞ്ഞിയായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്ന, ഏകദേശം ഒരു 10 മണി 10:30 ആ ഒരു സമയത്ത്. പിന്നെ അതേ അവിടെ ഒരാൾ അഡ്മിഷൻസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. അതിൽ ഒത്തിരി കോഴ്സുകളുണ്ട് കേട്ടോ. SSLCയും +2ഉം പിന്നെ ഡിഗ്രി, PG, പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്ങും മെഹന്തി കോഴ്സും പിന്നെ ബ്യൂട്ടീഷ്യനും സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ആയിട്ട് ഒത്തിരി കോഴ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഡ്മിഷൻ വേണമെങ്കിൽ പറയുക. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ SSLCയും +2 ഒക്കെ ഓൺലൈനായിട്ടും എക്സാം എഴുതുന്ന PSC അംഗീകൃത ബോർഡിൻ്റെതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യുക. പിന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ലാസ്റ്റ് ടൈം ആയിട്ടുണ്ടല്ലേ ആക്കോ?
ആ, മാർച്ച് 24-ാം തീയതി NIOS 10-ാം ക്ലാസ്സും പ്ലസ് ടു മാർച്ച് 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്.
എന്ന് വരെയാണ്? ആ NIOS കിട്ടിയോ മാർച്ച് 30-ാം തീയതി വരെ?
ആ.
അത് SSLCയും +2 ആണ് കേട്ടോ NIOS. അത് ഓഫ്ലൈനായിട്ട് എക്സാം എഴുതുന്നതാണ്. പിന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ 24-ാം തീയതി വരെ നീട്ടിയത്.
ആ, 24-ാം തീയതി.
അതിപ്പോൾ പറയുന്നത് ഈ ബാച്ച് 3 വർഷം, അടുത്ത ബാച്ച് മുതൽ 4 വർഷമാണ് ഡിഗ്രി എന്നാണ് കേട്ടോ. അപ്പോൾ ഇഗ്നോക്ക് ഡിഗ്രിക്കൊക്കെ ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിച്ചിട്ട് കാര്യമില്ല. ഒന്നാമത് ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. രണ്ടാമത് നമ്മൾ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ തന്നിരിക്കും. നമ്മൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല, തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങളും ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. പിന്നെ മക്കളൊക്കെ അങ്ങ് പുറത്തു കൂടി നടക്കാനൊന്ന് പോയിക്കണ്. ഓൽക്ക് ഇവിടെ ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ടേ ചടക്കാണ്. അപ്പോൾ കഞ്ഞിയുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ജനാലൊക്കെ അടച്ച് ഒന്ന് കിടക്കട്ടെ. കിടന്നുറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇനി ചിലപ്പോൾ ഡോക്ടർ വരും.
ഇത് നമ്മളെ Focuz Ayur Centre ആണ് കേട്ടോ. കാക്കഞ്ചേരിയാണ്. കൊണ്ടോട്ടി, എങ്ങനെ ഇപ്പോൾ പറഞ്ഞുതരാം, കൊണ്ടോട്ടി പള്ളിക്കൽ ബസാർ റോഡിന് കയറിയിട്ട് കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. Focuz Ayur Centre ആണ്. ഇവിടെ ആയുർവേദിക് ഹോസ്പിറ്റലാണ് കേട്ടോ. അതിൻ്റെ കൂടെ പോസ്റ്റ് നാറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. പിന്നെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു തൊട്ടിത്തുണി എവിടുന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തൊട്ടിത്തുണിയും അതുപോലെ തന്നെ ബേബിയുടെ ബെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഹോസ്പിറ്റൽ ഡിസ്ചാർജ് വീഡിയോയിലൊക്കെ. അതുപോലെ തന്നെ മുമ്പ് ഞാൻ റിവ്യൂ ചെയ്തതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു നെറ്റിൻ്റെ ഒരു ബെഡും കൂടെ ഉണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഇനായ എന്നുള്ളൊരു പേജ് അയച്ചു തന്നതായിരുന്നു. അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം കേട്ടോ. ഒരു റൗണ്ട് നടത്തം കഴിഞ്ഞു ഫോണമ്മ കൂടിട്ടോ. അപ്പോൾ ഡോക്ടർ ഏകദേശം ആ ഒരു സമയത്തൊക്കെ ആയിട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഡോക്ടർ, മെയിൻ ഡോക്ടർ കേട്ടോ, മുബഷിർ സാറ്. അപ്പോൾ എനിക്ക് നല്ല തലവേദന ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞരമ്പ് കടച്ചിലും തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ സാറിൻ്റെ കൂടെ വേറെ രണ്ട് ഡോക്ടർമാരും കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഡെയിലി വിസിറ്റും ഉണ്ട്. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഒത്തിരി നമുക്ക് പ്രസവിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഓരോന്നും ഓരോ അസുഖങ്ങളായിട്ട് ഓരോ ദിവസം ഫീൽ ചെയ്യൂലേ. വയറിനാണെങ്കിൽ ചിലപ്പോൾ വയറുവേദന ആയിരിക്കും, ചിലപ്പോൾ തലവേദന ആയിരിക്കും, ചിലപ്പോൾ ബോഡി പെയിൻ ആയിരിക്കും. ഇങ്ങനെ ആവുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഡോക്ടേഴ്സിൻ്റെ വിസിറ്റിങ്ങും അതുപോലെ തന്നെ ബാക്കി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബേബിയുടെ കാര്യങ്ങളാണെങ്കിലും കണ്ണിൻ്റെ മഞ്ഞ, അതുപോലെ നമുക്ക് സംശയങ്ങളുള്ളതും പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഒക്കെ ഡോക്ടർ പറഞ്ഞു തരും.
എന്ത് ചെയ്യാൻ കുട്ടി? വീഡിയോ എടുക്കണ്ടോ? വ്ളോഗ് ചെയ്യുന്നുണ്ടോ? വ്ളോഗ് ചെയ്യാനാ?
ഓൻ്റെ സ്വഭാവം ഇപ്പം മാറുട്ടോ.
ഹലോ ഗയ്സ്, നീലക്കുട്ടിന്റെ കുഞ്ഞു കേക്ക് വന്നിങ്ങനെ. ഹലോ, ഞങ്ങൾ
ഇതെന്താ ചിന്നി?
വീഡിയോ ചെയ്യുന്നതാണ്. എന്നെ കുട്ടി വാ വാ വാല് വന്ന വാല് വന്ന.
പാൽ കൊടുത്തിട്ട് ഞങ്ങളെ നടക്കാനിറങ്ങും. ഞാനില്ല, ഞാനില്ല.
പിന്നെ ഒരു 4 മണി 4:30 ആവുമ്പോൾ എൻ്റെ ഫുഡ് വരും കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് മക്കൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ജ്യൂസും ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. പല ദിവസം പല ഫുഡായിരിക്കും. ഇവിടെ ദാ കുഞ്ഞിത്താത്താർ കുഞ്ഞനിയനെ കളിപ്പിക്കുകയാണ് കേട്ടോ. നീനുമോള് ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് ഓളാണ് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയാൽ കാക്കു കുട്ടികളൊക്കെ ഒന്ന് ടെറസിൻ്റെ മുകളിലേക്ക് പോകും കേട്ടോ, ഏറ്റവും മുകൾക്ക്. അവിടുന്ന് വെയിലൊക്കെ കൊള്ളിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടുള്ളൂ കേട്ടോ വരുള്ളൂ.
നല്ല കാറ്റ്.
നല്ല കാര്യമുണ്ടോ? ഏ.
നമ്മളോട് മുണ്ടൂലോ.
വലുതായ പിന്നെ ഓൻ്റെ അടുത്ത് നോക്ക്. ഇന്നലെ അവിടെയാണ്
പൊന്നിയോ ചിന്നോ വേഗം
നോമ്പ് ആരൊക്കെ നോമ്പ് പറ്റിക്കണേ?
ഞാൻ രണ്ടെണ്ണം നോക്കി.
ആ
ഞാനൊന്ന് നോക്കി, നാളെ ഞാൻ നോക്കാം. അപ്പൊ രണ്ടെണ്ണം ഉണ്ടാവും.
ആ ഈ എത്ര നോറ്റേ? ആ, ഞങ്ങക്ക് 3 വയസ്സാണ്. അപ്പൊ 3 നില കറക്റ്റ് പറയാൻ പഠിച്ചിക്കണ കേട്ടോ. ആ, ഇന്നെന്താണ് പത്തിരിയും ചിക്കൻ.
പത്തിരി, ചിക്കൻ കറി, പൊക്കവട, പഴംപൊരി. പഴംപൊരി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ സെറ്റിൽ. പിന്നെ ഫ്രൂട്ട്സ്. ഇതൊക്കെ ചിന്ന
കൊറേ ഒഴിഞ്ഞുലേ, കൊറേ ഒഴിഞ്ഞുലേ അറിയാ.
കൊറേ കാലിയായതാ.
അല്ല, അതിൻ്റെ കഷായം ഉണ്ടല്ലോ, കഷായം ഒന്ന് എടുക്കുമോ? കുഞ്ഞിക്കഷായം.
ഞാൻ വീടെടുക്കുന്നു.
അപ്പോൾ രാത്രികത്തെ മെയിൻ പണി എന്ന് പറയണത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. തുണി മടക്കലൊക്കെ എൻ്റെതും അതുപോലെ തന്നെ കുട്ടിൻ്റെതും അവർ അലക്കി മടക്കി കൊടുന്ന് തരും കേട്ടോ. പക്ഷേ നമ്മൾ മടക്കൽ വേറെ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്, എല്ലാം ഒന്നുമല്ല. പിന്നെ കുട്ടികളതും കാക്കുൻ്റെതും ഇവിടെ അടുക്കളയിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. അതിൽ നിന്ന് കാക്കു അലക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഉണക്കും കേട്ടോ. അങ്ങനെയാണ്. നാളേക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. നാളെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇടാനുള്ളതാണിത്. ബേബിനെ കുളിപ്പിക്കാനാണ്. അവനെ കുളിപ്പിച്ച് കൊണ്ടുവരാനുള്ള ടർക്കിയും അതുപോലെ തന്നെ ഒരു അവന് കെട്ടുന്ന തുണിയും പിന്നെ ഒരു അവൻ്റെ കുപ്പായിയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ കുറച്ച് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. എന്താ പറയുക, രാത്രി എപ്പോഴെങ്കിലൊക്കെ വിശന്ന് എണീക്കുകയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഇന്നത്തെ ദിവസത്തിൽ ഇനി അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതായത് എന്താ പറയുക, രാത്രി ഇനി പാല് വരും, അത് കുടിക്കും, കിടന്നുറങ്ങും. കാക്കു തറാവീന് പോയിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാക്കു വരിക, ഒക്കെ ഒന്ന് സെറ്റാക്കുക, കിടന്നുറങ്ങുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫോക്കസിലെ വിശേഷങ്ങൾ. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിന് കുറച്ച് പേര്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ശരി, thank you, by.